എടാ നിങ്ങളുടെ വാടാ ഇടയ്ക്ക്. ഞാൻ കുറച്ച് നേ നാളുകൾക്ക് ശേഷം ലൈവിൽ കയറി വന്നതാണ് കേട്ടോ. കേട്ടോ, ഞാൻ ലൈവിൽ കയറണ്ട എന്ന് വിചാരിച്ചിരുന്നതാണ്. പക്ഷേ ലൈവിൽ നിങ്ങളെ കാണാം. നിങ്ങളെ നിങ്ങളാരെങ്കിലും സപ്പോർട്ട് ചെയ്യുന്നെങ്കിൽ ഉണ്ടോ അറിയില്ലല്ലോ. നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടമാവുമെന്ന് അറിയത്തില്ല. ആരുമില്ല ഇപ്പം, കുഴപ്പമില്ല.
എന്നാലും വരുമോ നോക്കി.
ആരെങ്കിലുമൊക്കെ വരിക, വന്നതിന് ശേഷം സംസാരിക്കാം കേട്ടോ. ആരുമില്ലേ? Test on, no off. കണ്ണ് പിടിക്കുന്നില്ല കേട്ടോ, കണ്ണ് പിടിക്കുന്നില്ല, കണ്ണ് പിടിക്കുന്നില്ല. ഞാനൊരു ബുക്ക് വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ സൗണ്ട് വയ്ക്കില്ലേടാ മക്കളെ?
I'm watching.
എവിടെ കേക്ക് പറഞ്ഞു?
ഹായ്.
ആരാ ആരെയാണ് നീ ഹൈ പറഞ്ഞിട്ട് പോയത്? ആരും വന്നിട്ടില്ലല്ലോ. ആരെയാ നീ ഹൈ പറഞ്ഞിട്ട് പോയത്? ഹലോ, അത് അത് ശരി, നിങ്ങളാണല്ലേ ലൈവിൽ വന്ന. Said hi hi. ഒരാള്. ഓ, നിങ്ങൾ തിരിച്ചിറങ്ങിയാടി, വേറെ ആരും ഇല്ലല്ലോ. അപ്പം ആ കയറിയിട്ട് വീണ്ടും പോകണമെന്നുണ്ടോ മക്കളെ? വീണ്ടും വന്നോ? Welcome to live chat. Remember to guard your privacy and ability and your community guideline. പൊട്ടനായിരുന്നു ഞാൻ, ആരും വന്നില്ലല്ലോ, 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 ആരും വന്നില്ലല്ലോ. എന്തോ മക്കളെ, ആരും വന്നില്ലടാ കുട്ടാ. രണ്ട് മിനിറ്റായിട്ട് ആരും വന്നില്ല. അപ്പം അച്ഛൻ ബാക്കിലോട്ട് പോകും ഉണ്ടോ? പോട്ടെ.
വേണ്ട.
പിന്നെ ഏ നോ നോ, ആറ് വരുന്നു, ആറ് വരുന്നു. ഹായ് ഹായ് ഫ്രണ്ട്സ്, ഹായ്. ആരാ വന്നേ? ഒരു ഹായ് പറയൂ മക്കളെ. ആറ് പേര് വന്നടാ, പതിനാറ് അങ്ങനെ. ഓ പതിനാറ്. He he hi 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 friends. കയറുന്നൊരു hi പറയൂ. നീ പറഞ്ഞോട് ഹായ്.
ഹായ്.
കണ്ടൂടാ. ഹലോ, ഞാൻ കുറച്ച് ദിവസം ലൈവിൽ കയറാതിരുന്നതാണ്.
ഹായ്
ഇപ്പം ലൈവിൽ കയറാമെന്ന് വിചാരിച്ചു. എല്ലാവരും എല്ലാവർക്കും എൻ്റെ വി എൻ്റെ നമസ്കാരം.
വരുന്നവർ വരുന്നവർ എന്തെങ്കിലും മെസ്സേജ് ഇടുക. അപ്പം കുറച്ചുകൂടെ അറിയാൻ പറ്റും, കുറച്ച് കൂടുതൽ മനസ്സിലാക്കാൻ കഴിയും. നമ്മുടെ ലൈവ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. കമൻറ്റ് പക്കാ ചെയ്യണം. കാരണം നമ്മുടെ വീഡിയോസൊക്കെ കുറച്ചൊക്കെ ഉള്ളൂ, റീച്ച് ആവുന്നില്ല. ഇപ്പം ഭയങ്കര റീച്ച്നെസ് കുറവാണ്. എന്നാലും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം. നിങ്ങൾ സപ്പോർട്ട് ചെയ്തിരുന്നു കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും നമ്മൾ നമ്മളെ വീഡിയോസ് കുറയും. ഇപ്പം തന്നെ ആൾറെഡി ഒരു ദിവസം ഒരു വീഡിയോ ചെയ്യുന്നുള്ളൂ. അപ്പം എന്താ പറയുക, നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നമ്മളുടെ അതിൻ്റെ വീഡിയോസൊക്കെ ചെയ്യും. നമുക്ക് അതിൻ്റേതായ ടൈമും വളരെ കുറവാണ്. എന്നാലും നമ്മൾ ചെയ്യാൻ കുറച്ച് വില്ലിങ്ങാണ്. അപ്പം അതനുസരിച്ച് ചെയ്യാൻ ശ്രമിക്കാം. ആരും മെസ്സേജ് ഇടാതെ അങ്ങ് പോവുകയാണല്ലോ. വന്ന് വന്നവരെന്തായാലും അന്ന് നോക്കി വന്നിട്ട് അങ്ങ് പോവുകയാണോ? അങ്ങനെയാണോ? അങ്ങനെയാണോ? പിന്നെ ഇഷ്ടമല്ലേ? എന്നോട് സംസാരിക്കാൻ താല്പര്യമില്ലാത്തവർ ആണോ വരുന്നത്? വരുന്ന പോകുന്ന വരുന്ന പോകുന്ന ഒരു ലൈക്ക് പോലും ചെയ്തിട്ടില്ല ആരും. വരുന്നവരെന്നാലും ലൈക്ക് അടിച്ചിട്ട് പോയി. ഹായ്. വരുന്നവരൊന്നും ലൈക്ക് അടിച്ചിട്ട് പോവുക, ലൈക്ക് അടിച്ചിട്ട് പോവുക.
Who is Jerin brother?
എനിക്ക് പകൽ ജോലിയും കാര്യങ്ങളുള്ളതുകൊണ്ട് പിന്നെ ആ സമയത്തൊന്നും ലൈവ് വരാൻ പറ്റത്തില്ല. ഈ സമയത്ത് ഞാൻ വെറുതെ കയറിയതാണ്. നിങ്ങൾ നിങ്ങളുണ്ട്, കുറച്ച് പേരുണ്ട്. ഉള്ളവരുള്ളവർ ഹായ് പറയുക, ഒരു ലൈക്ക് അടിക്കുക. ലൈക്കൊന്നും ആരും ചെയ്തിട്ടില്ല. നമ്മളെ ഇഷ്ടമല്ലെങ്കിൽ ലൈക്ക് അടിക്കണ്ട കേട്ടോ. അത് അത് ഇതായിട്ട് പറയുക. അത് നിങ്ങൾക്ക് കമൻസിൽ പറയുകയും ചെയ്യാം. നിങ്ങളെ ഞങ്ങളുടെ വീഡിയോസ് കൊള്ളത്തില്ലെങ്കിൽ കൊള്ളത്തില്ലെന്ന് പറയുക. ഓക്കെ. പിന്നെ വരുന്നവർ വരുന്നവർ ഇറങ്ങിപ്പോകാതെ ഒരു ലൈക്ക് അടിച്ചിട്ടെങ്കിലും പോവുക.
Jerin Alisa.
പോകുന്നവർ അല്ലെങ്കിൽ പോകാതിരിക്കുക. പോകാതിരിക്കുന്നതിന് നമുക്ക് സന്തോഷം. ലൈവ് ചെയ്യണ്ട എന്ന് വിചാരിച്ചാണ്, പിന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. നിങ്ങളൊക്കെ നിങ്ങളടുത്ത് നിങ്ങളെ നമ്മളെ കണ്ടില്ലല്ലോ. അപ്പം ഞാൻ കുറച്ച് ദിവസം കുറച്ച് തിരക്കിലായിരുന്നു, അതുകൊണ്ട് ലൈവ് ചെയ്തില്ല. പിന്നെ വീഡിയോസ് അധികം ഇടാൻ പറ്റുന്നില്ല. ഓരോ ദിവസം ഓരോ വീഡിയോ ഇടാൻ പറ്റുന്നുള്ളൂ. കേൾക്കാൻ പറ്റുന്നുണ്ടോ? കേൾക്കാൻ പറ്റുന്നുണ്ടോ? ഹായ്, കേൾക്കാൻ പറ്റുന്നുണ്ടോ?
Super Grand
okay.
Venus.
Ananthu, പത്ത് മിനിറ്റ് കഴിഞ്ഞേ.
പത്ത് മിനിറ്റ് കഴിഞ്ഞാ.
ഓക്കെ, ഹായ്
ബ്രീസർ ജെറിനെ കൊന്നോ?
അനന്തു.
ആ.
മക്കളെ ഇങ്ങനെ ഒരു കാര്യം കാണിച്ചില്ലെങ്കിൽ വന്നേ
They unlock their strongest forms.
മക്കളെ.
Number five, Gohan's Beast form.
Ananthu hi.
The way he defeated someone as powerful as Cell Max in this form could have definitely given Jiren a tough fight.
നീ അവിടെ കയറണേ. നീ എൻ്റെ തോളെ കയറിയിരിക്കല്ലേ.
Number four, Frieza's Black Form.
താഴ്ത്തിങ്ങ് തന്നെ
അച്ഛാ, എനിക്കൊന്ന് തരാൻ പറ.
Imagine this, Frieza in this form could knock
അച്ഛൻ live.
നിന്റെ പടം ഒന്ന് ഇതിട്ടാ.
out Goku and Vegeta in their strongest transformations with just one blow.
hi.
He could have easily defeated Jiren.
വരുന്നവരൊക്കെ നമുക്ക് ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് അടിക്കുക.
Number three, Vegeta's Ultra Ego. Remember, Vegeta defeated Toppo, who had God of Destruction level power, with just his new Super Saiyan Blue evolution form.
Hi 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 said hi.
If he had Ultra Ego, Jiren wouldn't stand a chance. Number two, True Ultra Instinct Goku. If Goku had unlocked this form during the tournament, the fight would have ended the moment he powered up.
ഇഷ്ടമല്ലേ? നമ്മളെ ഇഷ്ടമല്ലേ?
Number one, we have Broly. I know Broly wasn't in the Tournament of Power, but if he had been there, it would have been a completely different story. Who do you think would have been the strongest? Let me know in the comments.
Hello
Have you ever wondered how easily Universe seven could have ended the Tournament of Power if they had unlocked their strongest forms?
ആ
മക്കളെ ഇതാ.
Number five, Gohan's Beast form.
എനിക്ക് താ പറ.
The one who defeated someone as powerful as Cell Max in this form could have definitely
അച്ഛൻ്റെ കൈ വേണം.
hi, കേൾക്കാമോ എല്ലാവർക്കും? വരുന്നവരൊന്ന് ലൈക്കെങ്കിലും അടിക്കുക, വരുന്നവരൊന്ന് അതുപോലെ ഇറങ്ങി പോവുക. അപ്പം ഇടയ്ക്ക് ലൈക്ക് ലൈക്കെങ്കിലും അടിക്കുക, എന്തെങ്കിലും പറയുക. സുഖം, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ എല്ലാം കാണുക. ഷോർട്സുകൾ ഇനിയും കുറച്ചൊക്കെ ഇമ്പ്രൂവ് ചെയ്യാനുണ്ട്, ഇമ്പ്രൂവ് ചെയ്യും. എഡി എഡിറ്റൊക്കെ കുറച്ച് പഠിച്ച് വരുന്നതേ ഉള്ളൂ. ഹായ് ഹായ്, ഗുഡ്, സുഖമാണോ? എല്ലാവർക്കും സുഖമാണോ? ഹായ്. ഉള്ളവരോട് ലൈക്ക് അടിക്കുക. ആരും ലൈക്ക് അടിക്കുന്നില്ല. നിങ്ങൾ നീ ലൈക്ക് അടിച്ചില്ലേ അടി പെണ്ണേ?
കൈ കടിക്കാൻ പോ.
അടി. എവിടെ ലൈക്ക് അടിച്ച്?
അടിച്ച് അടിച്ച്.
എവിടെ? ഒന്നും വന്നില്ല, വന്നില്ല.
ഏ
ഓ,
വാ.
ഞാനിങ്ങനെ ഇരിക്കുകയായിരുന്നു. ഒരു ബുക്സ് എടുത്ത് അതെ മക്കളെ ഇതെടുത്ത് വായ. ആ മക്കളെ ഇതെടുത്ത് വാ.
No.
No no read. അപ്പം ഒരു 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 അതിനുശേഷം ഞാൻ പോകും. നിങ്ങളാരും വരുന്നില്ല, ഒരു ലൈക്ക് അടിക്കുന്നില്ല. മാറ്റി എന്താ കാണിക്കുന്നത്? ഒരു കമൻസ് കിട്ടുന്നില്ല. ഞാൻ എന്ത് ചെയ്യാൻ? അപ്പം ഞാൻ ഇനി ലൈവിൽ വരില്ല കേട്ടോ. ബസ് നിർത്തി, ഞാൻ ലൈവ് നിർത്തി. ആ അതെ, ലൈവ് നിർത്തി. നിങ്ങളാരും വന്നിട്ട് ഒരു ലൈക്ക് പോലും അടിക്കാതെ പോയി കഴിഞ്ഞാൽ പിന്നെ ലൈവ് തന്നെ ചെയ്യുന്നത്. കുറച്ച് ദിവസം കഴിഞ്ഞ് ചാനലിൽ വെച്ച് നിർത്തി കളഞ്ഞ.
ഹായ്.
ആരും വന്നിട്ട് ചേ എന്നെ ഇഷ്ടമല്ല ആയിരിക്കും, എന്നെ ആർക്കും ഇഷ്ടമല്ല.
A
Hello. Okay, bye bye. Okay okay bye.